തൃശ്ശൂർ നഗരത്തിൽ നിന്നും വെറും 40 കിലോമീറ്റർ ദൂരത്തിൽ നമ്മുടെ chimminy വന്യജീവി സങ്കേതത്തിൽ കാട്ടാനകളെയും മറ്റ് മൃഗങ്ങളെയൊക്കെ കണ്ട് കാടിനോട് ചേർന്നുള്ളൊരു വീട്ടിൽ താമസിച്ച് ഡാമിൻ്റെ പുലർക്കാല കാഴ്ചകളെല്ലാം കണ്ടാസ്വദിച്ച ഒരു ദിവസം ചെലവഴിച്ചതിൻ്റെ വിശേഷങ്ങളാണ് ഇത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. Welcome to Chimmony. Thrissur നഗരത്തിൽ നിന്നും വെറും 40 കിലോമീറ്ററിൽ താഴെ ദൂരം മാത്രമേ നമ്മുടെ ചിമ്മോണിയിലേക്കുള്ളൂ. പൊതുവെ എല്ലാവരും chimmini എന്നാണ് പറയുന്നതെങ്കിലും chimmony എന്നുള്ളതാണ് യഥാർത്ഥ പേര്. നിലവിൽ കാട്ടാനകളെ കാണാൻ കൂടുതൽ സാധ്യതയുള്ള രണ്ടിടങ്ങളാണ് നമ്മുടെ തൃശ്ശൂരുള്ളത്. ഒന്ന് അതിരപ്പള്ളി ഏഴാറ്റുമുഖമാണെങ്കിൽ മറ്റൊന്ന് നമ്മുടെ ചിമ്മോണിയാണ്. കാടിനോട് ചേർന്നുള്ള ഒരു സ്റ്റേ അവിടെയുണ്ട്, പോയാലോ എന്ന് സുഹൃത്ത് പറഞ്ഞപ്പോൾ രണ്ടാമതൊന്നും ആലോചിക്കാതെ തീരുമാനമെടുത്തതിൻ്റെ പ്രധാന കാരണവും ഇതുതന്നെയാണ്. പണ്ട് പോകുന്ന വഴിയുടെ ഒരു വശം സ്ഥിരം ആനകളെ കാണാൻ കഴിയുമായിരുന്നു. എന്നാൽ അവിടെയെല്ലാം ഫെൻസിങ് വന്നതോടെ ആനകൾ കൂടുതലും അകത്തേക്ക് മാറി. ഇപ്പോൾ കൂടുതലും അടുത്ത ഗ്രാമമായ ചൊക്കനയിലാണ് ആനകളുടെ സ്ഥിരം സഞ്ചാരം. എങ്കിലും വൈകുന്നേരങ്ങളിലുള്ള ആന ക്രോസിംഗ് ഈ വഴിയിൽ മിക്ക ദിവസങ്ങളിൽ നമുക്ക് കാണാം. കൂടാതെ പുലിയുടെ സാന്നിധ്യവും കഴിഞ്ഞ ദിവസങ്ങളിൽ ആ ഭാഗങ്ങളിൽ കാണാൻ കഴിഞ്ഞിരുന്നു. അതിനാൽ എപ്പോ എവിടെ എന്ത് കാണാൻ കഴിയുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എച്ചിപ്പാറ നിന്നാണ് ഡാമിലേക്കുള്ള വഴി ആരംഭിക്കുന്നത്. എന്തെങ്കിലും സാധനം വാങ്ങണമെന്നുണ്ടെങ്കിൽ എച്ചിപ്പാറ തന്നെയാണ് അവസാന ഇടം. ആവശ്യമുള്ള സാധനങ്ങളെല്ലാം റൂമിലുണ്ടെന്ന് അറിഞ്ഞപ്പോൾ പ്രത്യേകിച്ചൊന്നും വാങ്ങാനുണ്ടായിരുന്നില്ല. ഇവിടെ നിന്നാണ് നമ്മുടെ കോട്ടേജിന്റെ ഓണർ റഷീദ് ഖാ നമ്മുടെ മുൻപിൽ വഴികാട്ടിയായിട്ട് വരുന്നത്. ചിമ്മിനിയുടെ കവാടവും ചെക്ക് പോസ്റ്റും എല്ലാം ഒരേ ഇടത്തു തന്നെയാണ്. പ്രവേശന ഫീസ് ഒരാൾക്ക് 20 രൂപയും കാറിന് 100 രൂപയുമാണ്. വൈകിട്ട് 5 മണിക്ക് ശേഷം പ്രവേശനം ഉണ്ടാകില്ല. അതിനാൽ അതിനു മുൻപ് ചെക്ക് പോസ്റ്റ് കടക്കണം. ചെക്ക് പോസ്റ്റ് കടന്ന പാടെ ആനകളുടെ സാമീപ്യം തിരിച്ചറിഞ്ഞു. അവിടെ ഉള്ളവരോട് ചോദിച്ചപ്പോൾ ഇപ്പോൾ റോഡ് മുറിച്ച് കടന്നതേയുള്ളൂ എന്നറിഞ്ഞു. ആനകൾ പോയിട്ടുള്ളത് നമ്മുടെ താമസ സ്ഥലത്തിന്റെ ഭാഗത്തേക്കാണ്. അതിനാൽ അവിടെ വെച്ച് കാണാൻ സാധ്യത കൂടുതലാണെന്ന് അന്നേരം മനസ്സിലായി. ഡാമിലേക്ക് എന്തായാലും ഇപ്പോൾ പോകുന്നില്ല. നാളെ രാവിലത്തെ പുലർക്കാല കാഴ്ചയാണ് എന്തുകൊണ്ടും ഡാം കാണാൻ മനോഹരം. ഡാമിന്റെ ഷട്ടറിന് മുന്നിലെ പാലത്തിലൂടെ വരണ്ടു കിടക്കുന്ന പുഴ മുറിച്ചു കടന്നു. അതുവഴി പോയാൽ ഒരു കിടിലൻ വ്യൂ പോയിന്റ് ഉണ്ട്. അത് നമുക്ക് വഴിയെ കാണാം. ഇനി ഈ വഴിയിൽ നിന്നും ഉള്ളിലോട്ട് പുഴയുടെ സൈഡിലൂടെ പോകണം. കാടിന്റെ അതിർത്തി കഴിഞ്ഞാൽ പിന്നെ റബ്ബർ എസ്റ്റേറ്റ് ആണ് ചിമ്മിനിയുടെ ഭൂരിഭാഗവും. ആനകളുടെ തേരോട്ടം ഈ റബ്ബർ മരങ്ങൾക്കിടയിലൂടെയാണ്. തോട്ടത്തിലൂടെയുള്ള യാത്രയിലാണ് പുഴയിൽ മയിലുകൾ പീലി വിടർത്തി നിൽക്കുന്നത് കാണുന്നത്. മയിലുകൾ ഇപ്പോൾ നമ്മുടെ വീടിന്റെ പരിസരത്തൊക്കെ ഉണ്ടെങ്കിലും പീലി വിരിച്ച് നിൽക്കുന്നത് അങ്ങനെ എപ്പോഴും കാണാൻ കിട്ടുന്ന ഒരു കാഴ്ചയല്ലല്ലോ. അതിനാൽ അതൊന്ന് കാണാൻ പോയി. നോക്കുമ്പോൾ ഒന്നല്ല, ഒരു മൂന്നാലെണ്ണം പീലി വിരിച്ച് പലയിടത്തായി നിൽപ്പുണ്ട്. അപ്പോഴാണ് തൊട്ടടുത്ത മരത്തിലെ രണ്ട് അതിഥികളെ കാണുന്നത്. ഒന്ന് നമ്മുടെ മലയണ്ണാനാണ്, മറ്റൊന്ന് മേനിപ്രാവ് അഥവാ ഇമ്പീരിയൽ ഗ്രീൻ പീജിയൻ എന്നറിയപ്പെടുന്ന ഒരു പ്രാവാണ്. നമ്മുടെ ത്രിപുരയുടെ സംസ്ഥാന പക്ഷിയാണ് പുള്ളി. സ്വന്തമായിട്ട് കൂടൊരുക്കുന്ന ഇവ ഒരൊറ്റ മുട്ട മാത്രമാണ് ഇടുന്നത്. പ്രാവിനങ്ങളിൽ ഏറ്റവും വലുപ്പമുള്ളവയും നമ്മുടെ ഈ മേനിപ്രാവ് തന്നെയാണ്. വാലിനും ശരീരത്തിന്റെ മുകൾ ഭാഗത്തിനും തിളങ്ങുന്ന പച്ച നിറമാണ്. തലയുടെ അടിവശവും വെളുപ്പ് നിറവും. മേനിപ്രാവുകളിൽ ആണും പെണ്ണും കാണുവാൻ ഒരുപോലെയാണ്.
പ്രാവിനെ നോക്കുമ്പോഴും അപ്പുറത്ത് ഒരുത്തൻ പീലി വിരിച്ച് നമ്മളും ഇവിടെയുണ്ട് എന്ന ഭാവത്തിൽ കറങ്ങുകയാണ്. എന്തായാലും തുടക്കം കേട്ട വാർത്തകളും കണ്ട കാഴ്ചകളും മോശമല്ല എന്നുള്ളത് യാത്രയുടെ ആവേശം ഇരട്ടിച്ചു. മുന്നോട്ട് പോകുന്തോറും നമ്മുടെ കോട്ടേജിന്റെ ദൃശ്യം വ്യക്തമായി തുടങ്ങി. പോകുന്ന വഴിയിലെല്ലാം ആനപ്പിണ്ടം കണ്ടപ്പോൾ തന്നെ അവരുടെ സ്ഥിരം റൂട്ടാണ് ഇതെന്ന് ഉറപ്പിച്ചു. ഒരു ഭാഗം പുഴയും ബാക്കി ഭാഗങ്ങൾ റബ്ബറുകളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരിടം. മുകളിൽ 2 നിലയിലാണ് താമസവും അടുക്കളയും എല്ലാം വരുന്നത്. വീടിന്റെ കാഴ്ചകൾ നമുക്ക് പതിയെ കാണാം. റൂമിൽ ബാഗെല്ലാം വെച്ച് ചുറ്റുമുള്ള കാഴ്ചകളിലേക്ക് നോക്കിയപ്പോഴാണ് മുന്നിലെ മരത്തിൽ ഈ വിരുദ്ധനെ കാണുന്നത്. മലയണ്ണാൻ മരത്തിലെ കായ തിന്നുന്ന തിരക്കിലാണ് പുള്ളി. കേരളത്തിൽ കണ്ടുവരുന്ന മലയണ്ണാന്റെ ശരീരത്തിന്റെ പുറംഭാഗം ചുവപ്പ് കലർന്ന തവിട്ട് നിറത്തോടു കൂടിയായിരിക്കും. താടി മുതൽ പിൻകാലുകളുടെ ഇടയിൽ വരെ മഞ്ഞ കലർന്ന ഓറഞ്ച് നിറത്തിലോ ഇളം തവിട്ട് നിറത്തിലോ ആണുണ്ടാകുക. ശരീരനീളത്തേക്കാൾ കൂടുതൽ നീളം ഇവരുടെ വാലുകൾക്കുണ്ടാവും. ശരീരത്തിന് ശരാശരി 45 സെന്റിമീറ്റർ നീളവും വാലിന് ഏകദേശം 70 സെന്റിമീറ്റർ നീളത്തിലുമായിരിക്കും ഉണ്ടായിരിക്കുക. പൂർണ്ണമായിട്ടും മരങ്ങളിലാണ് മലയണ്ണാന്റെ ജീവിതം. അതുപോലെ തന്നെ ഏകദേശം 2 കിലോഗ്രാം തൂക്കമാണ് മലയണ്ണാന് ഉണ്ടായിരിക്കുക. മരങ്ങളിൽ നിന്നും മരങ്ങളിലേക്ക് മാറാനായിട്ട് 7 മീറ്റർ ദൂരം വരെ ഇവർക്ക് ചാടാൻ കഴിയും എന്നാണ് പറയപ്പെടുന്നത്. മലയണ്ണാന്റെ കാഴ്ചകൾക്കിടയിലാണ് അങ്ങ് ദൂരെ നിന്നൊരു ശബ്ദം കേൾക്കുന്നത്. അതെ, നമ്മൾ നേരത്തെ പറഞ്ഞ ആനകൾ നമ്മുടെ ഭാഗത്തേക്ക് തന്നെ വരുന്നുണ്ട്. ആ വരവിന്റെ അറിയിപ്പാണ് ആനകൾ ഞങ്ങൾക്ക് തന്നത്. മുറ്റത്തിറങ്ങി നോക്കിയപ്പോൾ പുഴയ്ക്കപ്പുറം 5 ആനകൾ ഉൾപ്പെടുന്ന ഒരു ടീം പുഴ കടന്ന് ഇപ്പുറത്തേക്കാണ് ലക്ഷ്യമെന്ന് മനസ്സിലായി. അവർക്ക് സമാന്തരമായി ഞങ്ങളും നടന്നു.
ആനകളുടെ പിന്നാലെ വാച്ചർമാരുണ്ട്. അവരാണ് അവിടെ നിന്നും ആനകളെ ഇപ്പുറത്തേക്ക് ഓടിച്ചു വിടുന്നത്. പയ്യെ പുഴ കടന്ന് ഇക്കരെയെത്തി. അല്പം മാറി ഞങ്ങളും ആനകളെ നോക്കി നിന്നു. ഞങ്ങൾക്കും ആനകൾക്കും ഇടയിലുള്ള ഒരു തോടാണ് ഒരു അതിർത്തി. അത് കടന്ന് അവർ ഇങ്ങോട്ട് വരില്ല.
പിടി ഒന്നൊന്നര ആന കേട്ടോ. ഒന്ന് തോട്ടിക്ക് ഇറങ്ങിട്ടോ, ഒരെണ്ണം തോട്ടിക്ക് ഇറങ്ങിയിട്ടുണ്ട്.
കുട്ടി അങ്ങോട്ട് പോയി. അതിൽ ചേട്ടൻ അവിടെ കയറിയിട്ടുണ്ട്. വെറുതെ അല്ല പിന്നെ കയറിയെന്നോ.
കുട്ടി അപ്പുറത്തുണ്ട്, കുട്ടി ഇടത് സൈഡിലാണ്.
ആ അല്ല, ചെറിയ കുട്ടി.
അല്ല, ആ ഇടത് സൈഡിലങ്ങ് കയറിയിട്ട് മുകളിലുണ്ട്.
ഒരു വലിയ പിടി, ഒരു കുട്ടിയാന, അങ്ങനെ 5 പേരാണ് ടീമിൽ. എല്ലാവരും പിടിയാനകളാണ്. ആനകൾക്ക് ശല്യമില്ലാതെ ആ കാഴ്ചകൾ കണ്ട് അങ്ങനെ നിന്നു. കാറ്റുകൂടി അനുകൂലമായി വന്നതോടെ ഞങ്ങളുടെ സാമീപ്യം ആനകൾക്കും തിരിച്ചറിയാൻ കഴിയാത്തത് ആ കാഴ്ചകളുടെ ദൈർഘ്യം വർദ്ധിപ്പിച്ചു. പക്ഷെ അധികം വൈകാതെ തന്നെ അവർ അത് തിരിച്ചറിഞ്ഞു. പണ്ട് സുരാജ് ഒരു സിനിമയിൽ പറഞ്ഞ പോലെ പൊക്കോ എന്ന ഭാവത്തിൽ ഒരു സിഗ്നലും തന്നു. പിന്നെ അവിടെ നിൽക്കരുത്, അതൊരു സിഗ്നലാണ്. ഇനിയും പോയിട്ടില്ലെങ്കിൽ അവരിങ്ങ് വരും. എന്തിനാ വെറുതെ അവരെ വരുത്തുന്നത്? ശബ്ദമുണ്ടാക്കാതെ പയ്യെ റൂമിലേക്ക് തിരിച്ചു. കൂടാതെ പയ്യെ ഇരുട്ട് വീണ് തുടങ്ങിയിരിക്കുന്നു അന്നേരമായപ്പോഴേക്കും. അങ്ങ് ദൂരെ നിന്ന് മാനിന്റെ ശബ്ദം. അലാം കോളാണ്.
പുലിയും കടുവയും ഒക്കെ ഉള്ള ഇടമല്ലേ. എന്നിരുന്നാലും അല്പനേരം അതിനും കാതോർത്തു. ആനകൾ ഇപ്പുറം എത്തിയതിനാൽ രാത്രി കോട്ടേജ് പരിസരത്ത് വരാൻ സാധ്യതയുണ്ട്. അതിനാൽ പുലർച്ചയ്ക്ക് അലാറം വെച്ചാണ് കിടന്നത്. എന്തായാലും അലാറം വേസ്റ്റായില്ല. പുലർച്ചെ 3 മണിയായപ്പോൾ തന്നെ ആ ആനക്കൂട്ടം റൂമിന് പരിസരത്ത് വന്നു. ടോർച്ചിന്റെ വെളിച്ചം കണ്ടപ്പോൾ അടുത്തേക്ക് വരാതെ മാറി പുഴ കടന്ന് വീണ്ടും അപ്പുറം പോയി. എന്തായാലും ആ ആനകൾ ആ പരിസരത്ത് തന്നെ ഉണ്ട് എന്ന് ബോധ്യമായി. ഇനി രാവിലത്തെ കാഴ്ചകൾ തേടിയുള്ള യാത്രയാണ്. ആദ്യ ഇടം ഡാം തന്നെ. പുലർക്കാലത്ത് ചിലപ്പോൾ ആനകൾ വെള്ളം കുടിക്കാൻ വരുന്ന ഒരു സാധ്യതയാണ് അങ്ങോട്ടേക്കുള്ള യാത്ര ആദ്യമാക്കാനുള്ള കാരണം. പിന്നെ ആ മോർണിംഗ് കാഴ്ച ഒരു പ്രത്യേക വൈബ് തന്നെയാകും എന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. പക്ഷേ ഡാമിൽ ചെന്നപ്പോൾ ആ വൈബിന് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായില്ല. പക്ഷേ ആനകളൊന്നും തന്നെ ആ പരിസരത്തുണ്ടായില്ല എന്ന് മാത്രം. കൂടാതെ അവിടെ ചെന്നപ്പോൾ കിട്ടിയ മറ്റൊരു കാര്യം, കാടിൻ്റെയും കിളികളുടെയും ആ ശബ്ദം തരുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ, അതൊരു കിടു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ആ ഒരു സമയത്തല്ലാതെ അത്തരമൊരു ഫീൽ നമുക്ക് വേറെ കിട്ടില്ല.
ഇപ്പൊ പറയൂട്ടാ കരുണേട്ടൻ, അടിച്ച് കോണം കുത്തി കിടക്കുമായിരുന്നല്ലോ ഇത്. കാപ്പി കുടിക്കാൻ.
ഇന്ന് കേരളത്തിൽ കുട്ടവഞ്ചി സവാരിയുള്ള രണ്ടിടങ്ങളിൽ ഒന്നാണ് നമ്മുടെ chimmini. അത്തരത്തിലൊരു വഞ്ചി ആന ചവിട്ടി പൊട്ടിച്ചതും ആ പരിസരത്ത് നമുക്ക് കാണാൻ കഴിയും. ഡാമിൽ ആനക്കാഴ്ചകളൊന്നുമില്ലാത്ത സ്ഥിതിക്ക് ഇനിയൊന്ന് മൊത്തത്തിൽ കറങ്ങി വരാമെന്ന് കരുതി. എവിടെയെങ്കിലും വെച്ച് കാണാതിരിക്കില്ല, കാരണം അത്രയും ആനകളുണ്ട് ആ ഒരു ഭാഗങ്ങളിൽ. ആനകളുടെ മെയിൻ കേന്ദ്രമായ ചൊക്കനയാണ് ലക്ഷ്യം. മോർണിംഗ് ലൈറ്റ് മരങ്ങൾക്കിടയിലൂടെ ഇറങ്ങി വരുന്ന മനോഹര കാഴ്ചയാണ് ആ റൂട്ട് സമ്മാനിക്കുന്നത്. എന്തായാലും ആ പോക്ക് വെറുതെ ആയില്ല. കാടിറങ്ങി റോഡ് മുറിച്ചു കടക്കാൻ വേണ്ടിയാകണം റോഡിൽ നിന്നും അല്പം മാറി ആനക്കൂട്ടം നിൽക്കുന്നത്. ഇത്തവണ കൊമ്പൻ ഉൾപ്പെടുന്ന ടീമാണ്. 5ഓ 6ഓ ആനകളടങ്ങുന്ന ടീമാണ്. അല്പം കാത്തിരുന്നാൽ അവർ റോഡ് ക്രോസ് ചെയ്യുമെന്ന് ഉറപ്പുള്ളതിനാൽ അല്പം മാറി കാത്തിരുന്നു.
എന്തായാലും കാത്തിരിപ്പ് വെറുതെയായി. അതുവഴി പോയ മറ്റു ചിലരുടെ ഉച്ചത്തിലുള്ള സംസാരം കാരണം പയ്യെ എല്ലാവരും കാട് കയറി.
അക്രമാസക്തമാണ്.
ചൊക്കന യാത്രയിൽ ഒരു വശത്ത് പുഴയാണ്, ആനകൾ പതിവായി ക്രോസ് ചെയ്യുന്ന ഒരിടം.
കോടതി
അതിനാൽ തന്നെ ഈ ഭാഗങ്ങളിൽ ഇറങ്ങി കുളിക്കുന്നതൊന്നും അത്ര സേഫ് അല്ല. അതുപോലെ തന്നെ മണ്ണുവഴികളിലൂടെ എസ്റ്റേറ്റിനുള്ളിലൂടെ ആനകളെ കാണാൻ പോകുന്നതും തെറ്റാണ്. ഒരു കാരണവശാലും മെയിൻ റോഡ് വഴിയല്ലാതെ പോയി അപകടം വിളിച്ചു വരുത്തരുതെന്നുകൂടി ഈ സമയത്ത് ഓർമ്മിപ്പിക്കുന്നു.
നിങ്ങൾ സൈക്ലിംഗ് ക്ലബ്ബ് എന്തെങ്കിലും ആണോ അതോ എവിടെന്നാ?
ഞങ്ങൾ തൃപ്രയാറ് നന്ദിപീടിക
ആ കൊടുങ്ങ ആ സൈഡിൽ നിന്നല്ലേ?
ആനകൾ കാട് കയറിയ സ്ഥിതിക്ക് ഇനി അവിടെ നിന്നിട്ട് കാര്യമില്ല. നേരെ തിരിച്ചു റൂമിലേക്ക്. പോകുന്ന വഴിയിൽ ബസ് സ്റ്റാൻഡിനടുത്തുള്ള കരുണേട്ടൻ്റെ കടയിലാണ് പ്രഭാത ഭക്ഷണം പറഞ്ഞിട്ടുള്ളത്. അതും കഴിച്ചു നേരെ ഡാം വ്യൂ പോയിന്റിലേക്ക് പോയി. ഡാമിൻ്റെ അവസാന ഭാഗമാണ് ഈ വ്യൂ പോയിന്റ്. മനോഹരമായൊരിടം. ഇരിക്കാനുള്ള സൗകര്യമെല്ലാം അവിടെയുണ്ട്. എനിക്ക് തോന്നുന്നത് വൈകുന്നേരങ്ങളിൽ മൃഗങ്ങളെ കാണാൻ കുറച്ചുകൂടി സാധ്യത ഈ ഭാഗത്താണെന്നാണ്. അതിനുള്ള കാരണം എതിർവശത്ത് ഡാമിനോട് ചേർന്ന് മേയുന്ന മാൻകൂട്ടങ്ങളാണ്. നല്ല വെയിലായതിനാൽ കാഴ്ചയ്ക്ക് ചെറിയൊരു മങ്ങലുണ്ട്. എന്നിരുന്നാലും നല്ലൊരു കാഴ്ചയായിരുന്നു. എല്ലാം കൊമ്പുള്ള മാനുകളാണ്. ഒരൊറ്റ പെണ്ണുപോലുമില്ല. ഏതോ ബാച്ചിലേഴ്സ് പാർട്ടിയാണെന്ന് തോന്നുന്നു. ഇപ്പുറത്ത് ഞങ്ങളുടെ സാന്നിധ്യം മനസ്സിലാക്കിയ അവർ വളരെ ശ്രദ്ധയോടെയാണ് പുല്ല് തിന്നുന്നത്. പൊതുവെ മനുഷ്യരെ കണ്ടാൽ ഓടാറാണ് പതിവ്. എന്തോ ഓടിയില്ല ആരും തന്നെ. അതിനാൽ തന്നെ ആ കാഴ്ചകൾ അല്പസമയം കൂടി നീണ്ടു. ഡാമിന്റെ കാഴ്ചകൾക്ക് ശേഷം നേരെ റൂമിലേക്ക് പോയി. ഇനി മടക്കത്തിനുള്ള സമയമാണ്. അതിനു മുൻപ് താമസ സൗകര്യത്തെ പറ്റി പറയാം. 2 റൂമും ഒരു കിച്ചണും ഉൾപ്പെടുന്ന ഒരു കോട്ടേജാണ്. TV, wifi, fridge, പാചകത്തിനുള്ള സൗകര്യം എന്നിവയൊക്കെയാണ് മറ്റു സൗകര്യങ്ങൾ. റൂമിന് ചുറ്റുമുള്ള വരാന്ത ഒരു 360 വ്യൂ ആണ് സമ്മാനിക്കുക. ആനകൾ കോട്ടേജിന്റെ താഴെ വരെ വരുന്നതാണ്. അതിനാൽ പുറത്തിരുന്ന് കാഴ്ചകൾ കാണാനുള്ള സൗകര്യവും ഇവിടെയുണ്ട്. പരമാവധി 7 പേർക്കാണ് ഒരേ സമയം താമസിക്കാൻ കഴിയുക. ഭക്ഷണം ഉൾപ്പെടാതെ 3500 രൂപയാണ് ചാർജ്. പിന്നെ നമ്മുടെ പേര് പറഞ്ഞാൽ ഒരു പ്രത്യേക പരിഗണന ഉണ്ടാകുന്നതാണെന്ന് പ്രത്യേകം പറയട്ടെ. ഇനി തിരിച്ചുള്ള യാത്രയാണ്. രാവിലെ ആനകളെ കണ്ട ചൊക്കനയിലേക്കാണ് വീണ്ടും പോകുന്നത്. പോകുന്ന വഴിയിൽ നമ്മുടെ ഡാം ഷട്ടറിനോട് ചേർന്നുള്ള മരത്തിൽ ദേ വീണ്ടും മലയണ്ണാൻ. ഈ യാത്രയിൽ എത്ര എണ്ണം കണ്ടു എന്നറിയില്ല, അത്രയ്ക്കുണ്ട് ഇവിടെ. ചെക്ക് പോസ്റ്റെല്ലാം കടന്നു പോകുന്ന വഴിയിൽ നമ്മുടെ പുഴയുടെ സൈഡിലൊന്ന് നിർത്തി. അവിടുത്തെ ആ വലിയ മരവും അതിന്റെ വേരുകളും ഒരു പ്രത്യേക കാഴ്ചയാണ്. ആ വഴി പോയവർ ആരും തന്നെ അവിടെ ഇറങ്ങാതെ പോകാറില്ല. വെള്ളമില്ല എന്നൊരു കുറവ് മാത്രമേ ഉള്ളൂ.
കറക്റ്റ് ആണല്ലോ.
അന്നേരം മുകളിലേക്ക് നോക്കിയപ്പോൾ ദേ വീണ്ടും വേറൊരുത്തൻ. ഉറക്കത്തിലാണോ അതോ ഉറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണോ എന്നറിയില്ല. എന്തായാലും താഴെയുള്ള ആളുകളെയൊന്നും പുള്ളി ശ്രദ്ധിക്കുന്നേയില്ല.
അവിടെ നിന്നും ചൊക്കന റൂട്ടിലേക്ക് കയറിയപ്പോഴാണ് റോഡരികിലെ തെങ്ങിൻ തോപ്പിൽ മാൻകൂട്ടങ്ങളെ കാണുന്നത്. ഞങ്ങളെ കണ്ടതും പിന്നെ എല്ലാവരും കൂടി ഒരു ഓട്ടമാണ്. തിരിഞ്ഞു നോക്കി നോക്കിയാണ് ഓട്ടം. അവർക്ക് പൊതുവെ മനുഷ്യരെ അത്ര ഇഷ്ടമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പശുക്കളാണ് അവിടെ മാൻകൂട്ടങ്ങൾക്ക് കമ്പനി. ഇവന്മാരെന്തിനായി ഓടുന്നേ എന്നാണ് മറ്റൊരു പശു നോക്കുന്നത്. മാനിനെ അധികം ബുദ്ധിമുട്ടിക്കാതെ അവിടെ നിന്നും ഞങ്ങൾ പോയി.
പശുവിന്റെ ഇടയിൽ ഒരെണ്ണം നിൽപ്പുണ്ട്, അതിന് പേടിയൊന്നുമില്ല. പേടിയുണ്ടോ ഇല്ലാണ്ട് അത്ര.
വൈകുന്നേരമായതിനാൽ ചൊക്കനയിൽ ആൾക്കൂട്ടമുണ്ടായിരുന്നു. രാവിലെ കണ്ട അതേ സ്പോട്ടിൽ അല്പം ഉള്ളിലേക്കായി ആനകളും ഉണ്ടായിരുന്നു. പക്ഷേ പുഴയിലെ ആളുകളുടെ ബഹളമൊക്കെ കാരണം ഒന്നും തന്നെ ഇറങ്ങിയില്ല. അതിനാൽ അല്പദൂരം വേറൊരു വഴിയിലേക്ക് നീങ്ങിയപ്പോഴാണ് ഈ ഒരു മ്ലാവിനെ കാണുന്നത്. ഞങ്ങളെ കണ്ടതും സ്റ്റാച്ചു പോലെ ഒരു നിൽപ്പാണ്, ഒരനക്കവുമില്ല. കുറെ നിന്ന് മടുത്തപ്പോൾ പുഴ ക്രോസ് ചെയ്തു അപ്പുറത്തേക്ക് പോയി. പയ്യെ ഞങ്ങളും അവിടെ നിന്ന് നീങ്ങി. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു യാത്രയിൽ chimmony ഞങ്ങൾക്ക് സമ്മാനിച്ചത്. ഒരു കാര്യം പ്രത്യേകം ഓർക്കണം, കാടാണ്. കാഴ്ചകൾ എല്ലായ്പ്പോഴും ഒന്നാകില്ല, അതുപോലെ തന്നെ അനുഭവങ്ങളും. ഭാഗ്യം മറ്റൊരു ഘടകമാണ്. എന്തായാലും ഞങ്ങൾ ഇനിയും പോകും കാണാത്ത കാഴ്ചകൾ തേടി ചിമ്മോണിയിലേക്ക്. അടുത്തൊരു യാത്രാവിശേഷങ്ങൾക്കായിട്ട് കാത്തിരിക്കുക.